നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. നാളത്തെ മത്സരത്തോടുകൂടി കാർലോ Ancelotti Real Madrid പരിശീലക സ്ഥാനത്ത് നിന്ന് പുറത്തേക്ക് പോവുകയാണല്ലോ. നാളെ റയൽ സോസിഡാഡുമായിട്ട് സാന്റിയാഗോ ബെർണാബുവിൽ അദ്ദേഹത്തിൻ്റെ അവസാന മത്സരം, റയൽ കോച്ചായുള്ള അവസാന മത്സരം. അത് കഴിഞ്ഞിട്ട് വലിയ ട്രിബ്യൂട്ട് Real Madrid അർപ്പിക്കാനാണ് ഇപ്പോൾ പ്ലാൻ. എന്നാൽ അത് കഴിഞ്ഞ് അദ്ദേഹം ബ്രസീലിൻ്റെ കോച്ചാകും എന്ന് മാധ്യമങ്ങളെ കണ്ടപ്പോൾ അതിനെക്കുറിച്ച് ചോദിക്കേണ്ട. അപ്പോൾ അതിൻ്റെ മറുപടി നോക്കുക. അദ്ദേഹത്തിൻ്റെ മറുപടി, എനിക്ക് റയൽ മാഡ്രിഡിനെ പരിശീലിപ്പിച്ചിട്ട് തൊട്ടു പിന്നാലെ മറ്റൊരു ക്ലബിൻ്റെ കോച്ചാവാൻ താല്പര്യമില്ല. ഇനി ഞാൻ ബ്രസീലിലേക്ക് പോവുകയാണ്. അത് കഴിഞ്ഞിട്ട് വേണമെങ്കിൽ എന്ത് സംഭവിക്കും നമുക്ക് നോക്കാം. ഇതാണ് എനിക്കിവിടം വിട്ടു പോകാനുള്ള ഒരേ ഒരു വഴി. മറ്റൊരു ക്ലബിലേക്ക് ജോയിൻ ചെയ്തുകൊണ്ടല്ല റയൽ വിടേണ്ടത്. കാരണം റയൽ മാഡ്രിഡിൻ്റെ ആരാധകരുടെ ഒരു സ്നേഹം അതാണ്. അപ്പോൾ മറ്റൊരു ക്ലബിനെ, റയൽ മാഡ്രിഡിനെ പരിശീലിപ്പിച്ച ഉടനെ മറ്റൊരു ക്ലബിനെ എനിക്ക് പരിശീലിപ്പിക്കേണ്ട. Now it will be Brazil. ഇനി ഞാൻ ബ്രസീലിനെ പരിശീലിപ്പിക്കാൻ പോവുകയാണ്. വേൾഡ് കപ്പിന് പ്രിപ്പയർ ചെയ്യാൻ പോവുകയാണ്. വേൾഡ് കപ്പിന് ബ്രസീൽ പോലുള്ളൊരു ടീമും കൊണ്ട് പോവുക. ഞാൻ വളരെ ആവേശത്തിലാണ്. I am excited എന്ന് കോച്ച് കാർലോ Ancelotti പറയുന്നു. തീർച്ചയായിട്ടും Ancelotti Ancelotti ബ്രസീലിനെയും കൊണ്ട് വേൾഡ് കപ്പിന് എത്തുക എന്നുള്ളത് അത് വേറെ ലെവലായിട്ടുള്ള കാര്യമായിരിക്കും. കാരണം ഇന്ന് വരെ ഒരു ദേശീയ ടീമിനെ Ancelotti പരിശീലിപ്പിച്ചിട്ടില്ല. അദ്ദേഹം ഒരു പുതിയ എക്സ്പീരിയൻസിലേക്ക് കടക്കുകയാണ്. അതും ഫുട്ബോൾ ചരിത്രത്തിൽ ഏറ്റവും അധികം വിജയങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ള ടീമിനോടൊപ്പം അദ്ദേഹത്തിന് എന്ത് ചെയ്യാൻ പറ്റും, കാത്തിരുന്ന് കാണാം. യുവേഫ ചാമ്പ്യൻസ് ലീഗിന്റെ ചരിത്രത്തിൽ ഏറ്റവും അധികം കിരീടങ്ങൾ ചൂടിയ റയൽ മാഡ്രിഡിനെ അദ്ദേഹം എവിടെ എത്തിച്ചു എന്ന് നോക്കണം. അതുപോലെ അതുപോലെ ബ്രസീലിനെയും അദ്ദേഹം വീണ്ടും ഉയരങ്ങളിലേക്ക് കൊണ്ടുപോകുമോ, കാത്തിരുന്ന് കാണാം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.